നമസ്കാരം. പുതുപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ പുതുപ്പള്ളി ചങ്ങനാശ്ശേരി റോഡരികിൽ കൊടൂരാറിൻ്റെ കിഴക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പുതുപ്പള്ളി പള്ളി അല്ലെങ്കിൽ പുതുപ്പള്ളി വലിയ പള്ളി എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ പുരാതന പള്ളി കഴിഞ്ഞ 4.5 നൂറ്റാണ്ടിനിടെ 5 തവണ പുനർനിർമ്മിക്കുകയോ വികസിപ്പിക്കുകയോ പുതുക്കി പണിയുകയോ ചെയ്തു. വാഴക്കുളം ഹിന്ദു ക്ഷേത്രത്തിന് സമീപം ഒരു കുന്നിൻ മുകളിലുള്ള സെൻറ്റ് മേരിയുടെ പേരിൽ AD 1557 Kochupally എന്ന നിലയിലാണ് ഇതാദ്യം നിർമ്മിച്ചത്. പിന്നീടിത് കൊച്ചുപള്ളിക്കുന്ന് എന്നറിയപ്പെട്ടു. 8 പതിറ്റാണ്ടുകൾക്ക് ശേഷം AD 1640 ഇന്നത്തെ സ്ഥലമായ എളന്തുരുത്തി കുന്നിൽ മാർ ബഹനാൻ സഹദായുടെ പേരിൽ ഇത് മാറ്റി പുനർനിർമ്മിച്ചു. ഒരു നൂറ്റാണ്ടിനും ഒരു ദശകത്തിനും ശേഷം AD 1750 Mar Behanan പള്ളിയുടെ പ്രധാന ഭാഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് സെൻറ്റ് ജോർജിൻ്റെ പേരിൽ പള്ളി പുനർനിർമ്മിച്ചു. ദൈവകൃപയാലും Saint Mary, Saint Behanan, Saint George എന്നിവരുടെ അനുഗ്രഹത്താലും തുടർന്നുള്ള 250 വർഷങ്ങളിൽ ആശ്വാസ കേന്ദ്രമായി ഈ പള്ളി മഹത്വത്തിലേക്കും പ്രശസ്തിയിലേക്കും ഉയർന്നു. 2003 AD പള്ളി പുനർനിർമ്മിക്കുകയും സമർപ്പിക്കുകയും ചെയ്തു. 3 പള്ളികളുടെ ഒരു സംയുക്ത ദേവാലയമാക്കി മാറ്റി. സെൻറ്റ് ജോർജ് പള്ളി നിലനിർത്തി. ഇരുവശത്തുമുള്ള വരാന്തകൾക്ക് പകരം വടക്ക് ഭാഗത്ത് സെൻറ്റ് മേരിയുടെ പേരിലുള്ള ഒരു ചാപ്പലും തെക്ക് ഭാഗത്ത് സെൻറ്റ് ബെഹനൻ്റെ പേരിലുള്ള ഒരു ചാപ്പലും സ്ഥാപിച്ചു. 1557 സെൻറ്റ് മേരീസ് ചാപ്പലും 1640 സെൻറ്റ് ബെഹനാൻ പള്ളിയും 1750 സെൻറ്റ് ജോർജ് പള്ളിയുടെ ഇരുവശത്തും പുനരുജ്ജീവിപ്പിച്ച് പുനർനിർമ്മിച്ചത് ഒരു അത്ഭുതകരമായ ആശയമായിരുന്നു.
വംശജനായ യൗസേപ്പ് എന്ന പേരുള്ളൊരുവന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കിലേക്ക് ഗബ്രിയേൽ മാലാഖ ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ടു. ആ കന്യകയുടെ നാമം മറിയാമെന്നായിരുന്നു. മാലാഖയുടെ അടുക്കൽ വന്നവളോട്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞു. അവൾ അവനെ കണ്ടിട്ട് ആ വചനം മൂലം പരിഭ്രമിക്കുകയും ഈ സമാധാനം എന്താകുന്നു എന്ന് വിചാരിക്കുകയും ചെയ്തു. മാലാഖ അവളോട് പറഞ്ഞു, മറിയാമേ, നീ ഭയപ്പെടേണ്ട, എന്തെന്നാ ദൈവസന്നിധിയിൽ നിന്ന് നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. ഇതാ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന പേര് വിളിക്കണം. അവൻ മഹാനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ദൈവമായ കർത്താവ് പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് കുലത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവന്
സെൻറ്റ് ജോർജ് പള്ളിയുടെ പ്രധാന അൾത്താര സെൻറ്റ് ജോർജിൻ്റെ പേരിലും ഇടതുവശത്തും വലതുവശത്തും പരുമലയിലെ സെൻറ്റ് തോമസ്, സെൻറ്റ് ഗ്രിഗോറിയസ് എന്നിവരുടെ പേരുകളിലുമാണ്. സെൻറ്റ് മേരീസ് ചാപ്പലിൻ്റെ പ്രധാന അൾത്താര വിശുദ്ധ മറിയത്തിൻ്റെ പേരിലും ഇടതുവശത്തും വലതുവശത്തും മോർത്ത ഷ്മൂണിയുടെയും മോർത്ത യുലീത്തയുടെയും പേരിലുമാണ്. സെൻറ്റ് ബെഹനാൻ ചാപ്പലിൻ്റെ പ്രധാന അൾത്താര വിശുദ്ധ വട്ടശ്ശേരി ഗീവർഗീസ് ഡയോണേഷ്യസിൻ്റെയും പമ്പാടിയിലെ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയസിൻ്റെയും നാമത്തിലാണ്. അങ്ങനെ പുതിയ ദേവാലയത്തിൽ 9 മധ്യസ്ഥരുടെ സാന്നിധ്യവും അനുഗ്രഹവുമുണ്ട്. മതം, ജാതി എന്നിവ പരിഗണിക്കാതെ ഭക്തർ വിശുദ്ധ ഗീവർഗീസിൻ്റെ മുമ്പാകെ തങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുവാനെത്തുന്നു. അവർ ഒരിക്കലും മറുപടി നൽകാതിരിക്കുന്നില്ല. വർഷം മുഴുവനും, പ്രത്യേകിച്ച് സെൻറ്റ് ജോർജിൻ്റെ തിരുനാളിൽ അതിനു മുമ്പുള്ളതും തുടർന്നുള്ളതുമായ 10 ദിവസങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പള്ളി സന്ദർശിക്കുന്നു. 2007 കിഴക്കിൻ്റെ പരിശുദ്ധ ബസേലിയസ് ദിമോസ് ഒന്നാമൻ കത്തോലിക്കാസ് ഇപ്പോഴത്തെ ദേവാലയത്തെ കിഴക്കിൻ്റെ ജോർജ് തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പെരുന്നാളിന് 10 ദിവസം മുമ്പ് പുതുപ്പള്ളി, എറിക്കാട് എന്നീ ഗ്രാമങ്ങളിൽ നിന്നുള്ള ഓരോ കക്ക കൊടിമരങ്ങൾ പുതുപ്പള്ളി ജംഗ്ഷനിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആചാരപരമായ ഘോഷയാത്രയായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. 2 കൊടിമരങ്ങളും പള്ളിയുടെ മുന്നിൽ സ്ഥാപിക്കുന്നു. പുരോഹിതൻ പതാകകളെ അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ജനക്കൂട്ടം അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അടുത്ത 10 ദിവസങ്ങൾ വളരെ തിരക്കേറിയതാണ്. കൊടിമരങ്ങളുടെ ചുവട്ടിൽ ചെണ്ടമേളം, കഠിനവെടി, ദിവസേന രാവിലെ കുർബാന, പള്ളിയിൽ സന്ധ്യാനമസ്കാരം, അതിനിടയിൽ പള്ളി പരിസരത്ത് മറ്റനുബന്ധ പരിപാടികൾ എന്നിവയാണ് ഈ ദിവസങ്ങളിലെ പ്രധാന ആകർഷണം. വാർഷിക പെരുന്നാളിന് ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകുന്ന പൊന്നിൻ കുരിശ് പ്രസിദ്ധമാണ്. വെച്ചൂട്ട് സദ്യ. പള്ളിയിലെ വെച്ചൂട്ട് സദ്യയും ചോറും അപ്പവും കോഴിയും നേർച്ചയായി നൽകുന്ന പതിവും പ്രധാനമാണ്. ഭാരതീയ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമായ ഇവിടെ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഗ്രാനൈറ്റ് കുരിശും അലങ്കാരങ്ങളും ശ്രദ്ധേയമാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ oommen chandy സാറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഈ പള്ളിയിലാണ്.